മുകളിലേക്ക് മുൻപിലേക്ക് വലിച്ചു നീക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഉയരുന്നു, മുൻഭാഗം ഉയർത്തി പിൻഭാഗം വലിച്ചു കയറ്റാനാണ് ശ്രമം നടത്തുക. യെസ്, ആ ശ്രമം ഫലം കാണുകയാണ്. റോഡിലേക്ക് ലോറി സാവധാനം മുകളിലേക്ക് ഉയർത്തി, മുൻഭാഗം മുകളിലേക്ക് പൂർണ്ണമായിട്ടും ഉയർത്തിയിട്ടുണ്ട്. മുകളിലേക്ക് പൂർണ്ണമായിട്ടും ഉയർത്തി ലോറിയുടെ ഏകദേശം പാതി ഭാഗത്തോളം റോഡിൻ്റെ സൈഡിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി വളരെ പെട്ടെന്ന് ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി റോഡിലേക്ക് എത്തിക്കാൻ സാധിക്കും. രണ്ട് ക്രെയിനുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് നീക്കുന്നത്. ഇനി വളരെ വേഗം മുന്നിലേക്ക് നീക്കാം. തടസ്സങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ലോറിയുടെ മുൻഭാഗം അത് ക്രെയിൻ ഉപയോഗിച്ച് മുന്നോട്ട് നീക്കാൻ കഴിയുന്നതാണ്. രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്, രണ്ട് ക്രെയിനുകളും ഈ ലോറിയുടെ ക്യാബിൻ്റെ ഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഹുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നീക്കം ചെയ്യുകയാണ്. ഇപ്പോൾ മുന്നിലേക്ക് നീക്കുന്നു. ഏകദേശം പൂർണ്ണമായി എഴുപത് ശതമാനത്തോളം പൂർണ്ണമായും ലോ റോഡിലേക്ക് ഈ ലോറി എത്തിക്കഴിഞ്ഞിരിക്കുന്നതായിട്ട് കാണാം തത്സമയ ദൃശ്യങ്ങളിൽ. ഷിരൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്, വളരെ വ്യക്തമായ ദൃശ്യങ്ങളാണ്. ദീപക്, വീണ്ടും എനിക്കൊന്ന് മധ്യഭാഗത്ത് വീണ്ടും ഒരു റോപ്പ് ഇടുന്നുണ്ടല്ലോ, അതെന്തിനു വേണ്ടിയാണ്? ഏകദേശം കരയിലേക്ക് എത്തിച്ചു കഴിഞ്ഞില്ലേ?
ഉണ്ട്. പക്ഷേ അതിൽ ഈ പിറകുവശത്തേക്ക് വരുന്ന ഘട്ടത്തിൽ അത് ഉലഞ്ഞ് അവിടെ ആ മൺകൂനയിൽ തട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്. നമുക്ക് ടയറുകളൊന്നും തന്നെ ആ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന സ്ഥിതിയിലല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ചെറിയ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്ന് ഹുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും മറ്റൊരു ക്രെയിൻ അതിൻ്റെ ക്യാബിൻ്റെ പാർട്ടിൽ കണക്ട് ചെയ്തിരിക്കുന്ന ക്രെയിൻ ഉപയോഗിച്ച് മുൻപിലേക്ക് എളുപ്പത്തിൽ വലിച്ചു വയ്ക്കാൻ കഴിയും.
അതായത് ഇപ്പൊ എങ്ങനെയാണോ മുൻഭാഗം ഉയർത്തിയത് അതുപോലെ ഇപ്പോൾ ആ നടുഭാഗം കൂടി ഒന്ന് ഉയർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ക്രെയിൻ ഉപയോഗിച്ച് ഈ ലോറിയുടെ മുൻഭാഗവും ഒരു ലോ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയുടെ മധ്യഭാഗവും ഉയർത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അത് കരയിലേക്ക് ഇങ്ങ് മാറ്റാൻ സാധിക്കും. അത് തന്നെയായിരിക്കും അല്ലേ ദീപക് നടക്കുക?
അതെ അതെ, ആ തരത്തിൽ തന്നെ അതിൻ്റെ ബൂം ഇവിടേക്ക് വരുന്നത് കണ്ടില്ലേ, ഏതാണ്ട് സെൻട്രൽ പോർഷനിലേക്ക് ആ ബൂം എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ഹുക്ക് അവിടെ ആ റോപ്പിലേക്ക് ഘടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് യെസ്, അവിടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ റോപ്പിൽ അത് ഘടിപ്പിച്ചു, യെസ്, ഘടിപ്പിച്ചും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് അത് ഹൈറ്റ് എടുക്കുക, ഒപ്പം തന്നെ ആ ബൂം ലെങ്ത് അല്പം കുറയ്ക്കുക എന്നുള്ളതാണ്. അത് ഹൈറ്റ്, യെസ്, ആ ബൂം ലെങ്ത് കുറയ്ക്കുന്ന ആ നടപടിയിലേക്ക് കൂടി പോകുന്നുണ്ട്. അങ്ങനെ ആ റോപ്പ് അവിടെ ടൈറ്റൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ പുറകുവശവും കൂടി ഉയർന്നു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തൊട്ട് മുൻപിൽ തന്നെ ആദ്യഘട്ടത്തിൽ അതിൻ്റെ ആ ഒരു ക്യാബിൻ പാർട്ടിൽ ഘടിപ്പിച്ച ആ ഒരു ക്രെയിൻ അത് മുന്നോട്ടേക്ക് അതിനെ പുൾ ചെയ്യും. സ്വാഭാവികമായും അത് പൂർണ്ണമായും ഈ ഒരു Arjun ഓടിച്ച ഒരു ലോറി, ഭാരത് ബെൻസിൻ്റെ ലോറി, അത് പൂർണ്ണമായും ഇവിടേക്ക്, അതായത് നമ്മുടെ കരയിലേക്ക് എത്തുകയും ചെയ്യും.
മുകളിലേക്ക് മുകളിലേക്ക് അതാ മുകളിലേക്ക് മധ്യഭാഗം മുകളിലേക്ക് ഉയരുകയാണ്.
ഇപ്പോൾ അതാ കാണാം നമുക്ക് സെൻട്രൽ പോർഷനിൽ അത് ടൈറ്റൻ ചെയ്തിരിക്കുന്നു.
ഇനി മധ്യഭാഗം മുകളിലേക്ക് ഉയരുന്ന സമയം കൊണ്ട് തന്നെ ക്രെയിൻ്റെ ഒരു ക്രെയിൻ ഉപയോഗിച്ച് മുൻപിലേക്ക് വലിക്കുകയും ചെയ്യും.
യെസ്, അതിൻ്റെ ബൂം ലെങ്ത് കുറയുന്നു വാഹനം.
രണ്ട് ക്രെയിനുകളും ഒരേ സമയം പ്രവർത്തിപ്പിക്കും. ദാ പൂർണ്ണമായിട്ടും കരയിലേക്ക് എത്തിക്കഴിഞ്ഞു. പൂർണ്ണമായിട്ടും നീക്കി. മിഷൻ കംപ്ലീറ്റഡ്, അക്കംപ്ലിഷ്ഡ് എന്ന് നമുക്ക് പറയാം. മിഷൻ പൂർണ്ണമായും ആ ഘട്ടത്തിൽ ലോറി പൂർണ്ണമായിട്ടും റോഡിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു.
വളരെ ആ, ദീർഘനേരത്തെ ശ്രമഫലമായിട്ടാണ് ഇന്നലെ വൈകുന്നേരം തുടങ്ങിയതാണ്. ആ, പക്ഷേ വൈകുന്നേരം രണ്ട് തവണയും ഈ വടം പൊട്ടിപ്പോയി. പിന്നീടാണ് ഉരുക്ക് വടം ഉപയോഗിച്ച് മുകളിലേക്ക് കയറ്റിയത്. ഇപ്പോൾ ആ, ഒരു ക്രെയിൻ ഉപയോഗിച്ച് അതിനെ റോഡ് സൈഡിലേക്ക് മാറ്റിയിടാൻ പോവുകയാണ്. പൂർണ്ണമായും റോഡ് സൈഡിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ കാഴ്ച കാണുമ്പോൾ നമ്മൾ വല്ലാതെ വേദനിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഒരു കുഴപ്പവുമില്ലാതെ ഈ ലോറി കിടന്നത്. എനിക്കൊന്നും ആ പഴയ ലോറിയുടെ ചിത്രം കൂടി നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. ഈ ലോറി ഇപ്പോൾ പൂർണ്ണമായും അതിൻ്റെ ഫുൾ ഫ്രെയിമിൽ ആ ചിത്രം കിടക്കുമ്പോൾ എങ്ങനെയാണ് ആ പഴയ ലോറി ഉണ്ടായിരുന്നത് എന്നതുകൂടി പ്രേക്ഷകരൊന്ന് നോക്കൂ. ആ ലോറി ജൂലൈ പതിനൊന്ന് പതിനാറാം തീയതി പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇവിടെ എത്തി പാർക്ക് ചെയ്ത് Arjun കിടന്നുറങ്ങുന്ന സമയത്ത് ആ ലോറിയുടെ അവസ്ഥയും ഇപ്പോഴത്തെ ലോറിയുടെ അവസ്ഥയും നോക്കുമ്പോഴാണ് എത്രമാത്രം ഭീകരമായ ഒരു മണ്ണിടിച്ചിലാണ് നമ്മുടെ അർജുൻ്റെ ലോറി പെട്ടുപോയത്. ഇതാണ് യഥാർത്ഥത്തിൽ അന്നത്തെ ലോറിയുടെ ചിത്രം. ഇതാണ് ഇന്ന് നമ്മൾ കാണുന്ന ലോറിയുടെ ചിത്രം. രണ്ട് ലോറിയുടെ ചിത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസം പ്രേക്ഷകർക്ക് ഇപ്പോൾ മനസ്സിലാവും. എത്രമേൽ വലിയ മണ്ണിടിച്ചിലായിരുന്നു, എത്രമേൽ വലിയ ആഘാതമായിരുന്നു ലോറിക്ക് സംഭവിച്ചത് എന്ന് ആ ലോറിയുടെ ചേസും ആ ടയറുകളും ഒക്കെ ഇരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവും. ഇതായിരുന്നു Arjun അന്ന് അവസാനം തൻ്റെ സുഹൃത്തിനെടുത്ത് അയച്ചു കൊടുത്ത ഫോട്ടോ. ആ ഫോട്ടോയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ ലോറിയാണ് ഇപ്പോൾ കാണുന്ന ഈ വിധമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്.